Bigg Boss Malayalam season 6-ലെ wild card എൻട്രികളിൽ പ്രേക്ഷകർക്ക് ഏറെ ശ്രദ്ധിക്കപ്പെട്ട പേരാണ് തൃശൂർ സ്വദേശിനിയായ Nandana Nandu. കോമണർ വിഭാഗത്തിലാണ് അവർ ഷോയിലെത്തിയതെങ്കിലും വീട്ടിനുള്ളിലെ സ്വാഭാവിക പെരുമാറ്റവും തുറന്ന മനസ്സുമാണ് അവർക്ക് ആരാധക പിന്തുണ നേടിക്കൊടുത്തത്. ബിഗ് ബോസ് അവസാനിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും നന്ദന സോഷ്യൽ മീഡിയയിൽ സജീവമായി തുടരുന്നു. തന്റെ ജീവിതത്തെക്കുറിച്ചും കരിയറിനെക്കുറിച്ചും വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾ അവർക്ക് നിരന്തരം ആരാധകരിൽ നിന്നും ലഭിക്കാറുണ്ട്. ഇതിലേക്കുള്ള മറുപടികൾ നൽകാൻ തന്നെയാണ് നന്ദന അടുത്തിടെ ഒരു പ്രത്യേക വീഡിയോ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടത്. ഈ വീഡിയോയിലെ പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ അവരുടെ പ്രണയ ജീവിതത്തെയാണ് ചുറ്റിപ്പറ്റിയത്. നേരത്തെ തന്നെ വിവിധ വ്ളോഗുകളിൽ നിന്നുള്ള സൂചനകൾ കൊണ്ട് നന്ദന പ്രണയത്തിലാണെന്ന സംശയം ആരാധകർക്കുണ്ടായിരുന്നു. കമ്മിറ്റഡ് ആണോ എന്ന ചോദ്യമാണ് ഏറ്റവും അധികം വന്നത്. ഇതിന് നന്ദന തുറന്നു പറഞ്ഞ മറുപടി അതേ, ഞാൻ പ്രണയത്തിലാണ് എന്നായിരുന്നു. വിവാഹം ഉടൻ നടക്കാനില്ലെന്നും എന്നാൽ ബന്ധം കുടുംബങ്ങൾക്ക് അറിയാവുന്ന തരത്തിലാണെന്നും അവർ വ്യക്തമാക്കി. ജീവിതത്തിലെ ഒരു പ്രധാന ഘട്ടമായ വിവാഹത്തിന് ബിഗ് ബോസ് ഹൗസിലെ എല്ലാ സഹമത്സരാർത്ഥികളുടെയും ക്ഷണിക്കുമെന്നാണ് നന്ദന പറഞ്ഞത്. ആരുമായും തനിക്ക് ശത്രുത ഇല്ലാത്തതിനാലാണ് എല്ലാവരെയും ക്ഷണിക്കാനുള്ള തീരുമാനം. പ്രണയ സുഹൃത്തിന്റെ വിവരങ്ങൾ പുറത്തുവിടാൻ പ്രത്യേക വീഡിയോ ഒരുങ്ങിക്കഴിഞ്ഞുവെന്നും അതിനായി സുഹൃത്തും തയ്യാറാണെന്നും അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ വീഡിയോ പുറത്തിറങ്ങിയ ശേഷം തന്റെ യൂട്യൂബ് ചാനൽ അദ്ദേഹത്തിന് കൈമാറുമെന്നും നന്ദന പറഞ്ഞു. സിനിമാ റിവ്യൂ പറയുന്നതിൽ അദ്ദേഹത്തിന് വളരെ താല്പര്യമുണ്ടെന്നും ഞാൻ പറയുമ്പോൾ അതിൽ കുറച്ച് കുഴപ്പങ്ങളുണ്ടെന്ന് പറയുമെന്നും അവർ ഹാസ്യത്തോടെ കൂട്ടിച്ചേർത്തു. നന്ദനയും ബിഗ് ബോസിലെ സഹമത്സരാർത്ഥിയായിരുന്ന അഭിഷേക് ചേട്ടനും തമ്മിലുള്ള സൗഹൃദം പലരും തെറ്റിദ്ധരിച്ചിരുന്നുവെന്ന് അവർ വിശദീകരിച്ചു. ഞാനും അഭിഷേക് ചേട്ടനും കമ്മിറ്റഡ് അല്ല, അത് വെറും സൗഹൃദമാണെന്നായിരുന്നു അവളുടെ ഉറച്ച മറുപടി. ജീവിതത്തിലെ പുതിയ മാറ്റങ്ങളും അവർ തുറന്നു പറഞ്ഞു. ആദ്യം വീട് പണി തുടങ്ങാനായിരുന്നു ആലോചന. പക്ഷെ ചില സാഹചര്യങ്ങൾ മൂലം ആദ്യം കാർ വാങ്ങേണ്ടി വന്നു. നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടാണ് എനിക്ക് കാർ എടുക്കാൻ കഴിഞ്ഞതെന്ന് നന്ദന പറഞ്ഞു. ഉടൻ തന്നെ ഒരു വീട് സ്വന്തമാക്കാനുള്ള സാധ്യതയും അവർ സൂചിപ്പിച്ചു. ബിഗ് ബോസിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഡിഗ്രി പഠനം കഴിഞ്ഞ ശേഷം അവർ കുറച്ചുകാലം PSC പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പിലായിരുന്നു. അവസരം ലഭിക്കാത്തതിനാൽ അക്കൗണ്ടിംഗ് പഠിക്കാൻ പോയെങ്കിലും അതിനിടയിലാണ് ബിഗ് ബോസിന്റെ അവസരം ലഭിച്ചത്. ഷോ കഴിഞ്ഞ ശേഷം പഠനം തുടരാൻ കഴിഞ്ഞിട്ടില്ലെന്നും ഇപ്പോൾ അമ്മയുടെ ആഗ്രഹപ്രകാരം വീണ്ടും പഠനം തുടങ്ങാൻ തയ്യാറെടുക്കുകയാണെന്നും അവർ പറഞ്ഞു. നന്ദനയുടെ ജീവിതത്തിൽ അമ്മയ്ക്ക് വലിയ സ്ഥാനമുണ്ട്. അമ്മ ഇപ്പോഴും ജോലിയിൽ തുടരുന്നുണ്ടെന്നും വെറുതെ വീട്ടിലിരുന്നാൽ അസുഖങ്ങൾ വരാം, അമ്മയ്ക്ക് കഴിയുന്നത്ര ജോലികൾ ചെയ്യാൻ ഞാൻ അനുവദിക്കുന്നുവെന്നും അവർ വ്യക്തമാക്കി. അമ്മയെ സന്തോഷിപ്പിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാൻ അവർ എന്നും ശ്രമിക്കുന്നുണ്ടെന്നും അമ്മയ്ക്കിനി ജോലിയിൽ പോകേണ്ടതില്ലെന്ന് പറയാൻ കഴിയുന്ന ദിവസം വരാനായി അവർ കാത്തിരിക്കുകയാണെന്നും നന്ദന പറഞ്ഞു. ബിഗ് ബോസ് കഴിഞ്ഞ ശേഷം നിരവധി അമ്മമാരും കുട്ടികളും തനിക്ക് സ്നേഹം കാണിക്കുന്നുണ്ടെന്നും അത് തന്റെ വലിയ നേട്ടങ്ങളിൽ ഒന്നാണെന്നും അവർ പറഞ്ഞു. മുമ്പ് എനിക്ക് 8000 രൂപ മാത്രമാണ് ശമ്പളമായി ലഭിച്ചിരുന്നത്. ഇപ്പോൾ കുറച്ച് കൂടുതൽ സമ്പാദിക്കാനും വീട്ടിലേക്ക് പല സാധനങ്ങളും വാങ്ങാനും കഴിഞ്ഞുവെന്ന് നന്ദന സന്തോഷത്തോടെ പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ തനിക്കെതിരെ വരുന്ന നെഗറ്റീവുകൾക്കും അവർ മറുപടി നൽകി. ഞാൻ കാർ എടുത്തത് എന്റെ സ്വന്തം പണത്തിലൂടെയാണ്, ആരും എനിക്ക് പണം തരാനില്ല. എന്റെ കാർ ലോൺ എടുത്താണ് വാങ്ങിയതെന്ന് അവർ വ്യക്തമാക്കി. എനിക്ക് എന്താണ് ജോലി എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടി പറയാൻ അറിയാത്തതല്ല, പക്ഷെ മര്യാദയ്ക്കായി പറയുന്നില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. ബിഗ് ബോസ് തന്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വരുത്തിയെങ്കിലും ഷോയിലൂടെ എല്ലാവർക്കും ജീവിതം മാറണമെന്നില്ലെന്ന് നന്ദന പറഞ്ഞു. നന്ദനയുടെ ഈ തുറന്നു പറച്ചിലുകൾ സോഷ്യൽ മീഡിയയിൽ ആരാധകർ വേഗത്തിൽ ഏറ്റെടുത്തു.
അവരുടെ ആത്മാർത്ഥതയും തുറന്ന മനസ്സും ജീവിതത്തിലെ പോസിറ്റീവ് സമീപനവും ആരാധകർ പ്രശംസിക്കുന്നു. ബിഗ് ബോസിലൂടെ ലഭിച്ച ജനപ്രീതി അവർ സ്വന്തം പരിശ്രമത്തിലൂടെ കരിയറിനും വ്യക്തിജീവിതത്തിനും മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലൂടെ പൊതുജനങ്ങൾക്ക് പരിചിതനായ Nandana Nandu ഷോയ്ക്ക് ശേഷവും തന്റെ തുറന്ന മനസ്സും ആത്മാർത്ഥതയും നിലനിർത്തി മുന്നോട്ട് പോവുകയാണ്. പ്രണയത്തെക്കുറിച്ചും ഭാവി പദ്ധതികളെയും വ്യക്തിപരമായ ജീവിതത്തിലെ അനുഭവങ്ങളെയും അവർ ആരാധകരുമായി പങ്കുവയ്ക്കുന്നത് അവരെ സാധാരണ പ്രേക്ഷകർക്കും അടുത്തു കൊണ്ടുവരുന്നു. നെഗറ്റിവിറ്റികളെ അവഗണിച്ച് സ്വന്തം പരിശ്രമത്തിലൂടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്ന നന്ദനയുടെ യാത്ര യുവാക്കൾക്കും ആരാധകർക്കും പ്രചോദനമാണ്. അവർ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ ഒരേ മനസ്സോടെ പ്രവർത്തിക്കുന്നുണ്ടെന്നതാണ് അവരുടെ തുറന്നു പറച്ചിലൂടെ വ്യക്തമായ സന്ദേശം. ഭാവിയിൽ കരിയറിലും വ്യക്തി ജീവിതത്തിലും അവർ നേടാനിരിക്കുന്ന നേട്ടങ്ങൾക്കായി ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുകയാണ്.